അതേസമയം മഹാദേവി വർമ്മയുടെ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് ഋഷിൻ ഒരു ടേബിളിലായി ഇരിക്കുകയായിരുന്നു. ദൂരെ ഒരിടത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ ശ്രീലക്ഷ്മിയെ ശ്രദ്ധിച്ച ഋഷിൻ ഇനിയും ഇങ്ങനെ അടങ്ങിയിരുന്നാൽ ശരിയാവില്ല എന്ന് തീരുമാനമെടുത്തു. അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഋഷിന്റെ ഫോണിൽ നിന്നും പല പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സും പ്രോസസ്സ് ആവാൻ ആരംഭിച്ചു.
സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മൾ ഇത്ര നാൾ തേടിക്കൊണ്ടിരുന്ന ആളെ നമുക്ക് കിട്ടി sir.
What? Where is he? അവനെ വിളിച്ചോണ്ട് വരണ്ടേ അപ്പൊ തന്നെ? സാർ, അദ്ദേഹത്തിന്റെ ലൊക്കേഷനാണ് ട്രേസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് കൂടെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്.
തന്റെ സ്റ്റാഫുകൾ പറഞ്ഞത് കേട്ടിട്ടും പ്രദീപ് വർമ്മയ്ക്ക് ഇരിക്കപ്പൊറുതിയുണ്ടായിരുന്നില്ല. അദ്ദേഹം ടെൻഷനോടെ അവരോട് കയർത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു.
അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേ. അവനിവിടെ എത്തിക്കാൻ വൈകുന്ന ഓരോ നിമിഷവും ഈ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർമ്മയിൽ വെച്ചോ എല്ലാവരും. Now go.
Okay sir. ഇതും പറഞ്ഞ് ടെൻഷനോടെ ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രദീപ് വർമ്മ.
അദ്ദേഹത്തെ ട്രേസ് ചെയ്തു സാർ.
പ്രദീപ് വർമ്മയുടെ പ്രീമിയം കാറും പരിവാരങ്ങളും ചീറിക്കൊണ്ട് പറന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണക്കാരനായ ഋഷിൻ ഒന്നും അറിയാത്ത പോലെ മഹാദേവി വർമ്മയുടെ പാർട്ടിയിലിരുന്നു കൊണ്ട് വൈൻ കുടിക്കുകയായിരുന്നു. അത് കണ്ട് സിദ്ധാർത്ഥും കാർത്തികയും അങ്ങോട്ട് വന്ന് ഋഷിനെ കളിയാക്കാൻ ആരംഭിച്ചു.
എടാ ഋഷിൻ, ഏതോ മായവും മന്ത്രവും ചെയ്ത് ഞങ്ങളുടെ കുടുംബത്തിലൊരു പെണ്ണിനെ നീ കല്യാണം കഴിച്ചു. അവളുടെ ദയയില് ഇതുപോലെ വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ വന്ന് ഇതുപോലുള്ള നല്ല സാധനങ്ങളൊക്കെ നീ കുടിക്കാനും ശീലിച്ചു. അല്ല, നിനക്കൊന്നും തീരെ നാണമില്ലേ? ഇപ്പൊ നീ കുടിക്കുന്നതിനൊക്കെ നിന്നോട് തന്നെ ബില്ല് പേ ചെയ്യാൻ പറഞ്ഞാ നീ എന്താ ചെയ്യാ?
വേറെന്ത് ചെയ്യാ? ഇവന്റെ ഭാര്യയല്ലേ ആ ശ്രീലക്ഷ്മി. അവളുടെ മുന്നിൽ ഒരു നാണമില്ലാതെ പോയി കൈ നീട്ടി നിന്ന് കാശ് ചോദിക്കും ഈ ഉളുപ്പില്ലാത്തവൻ.
അത്തരം സീനൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. ഇവൻ പൈസ കടം വാങ്ങിയ ആൾക്കാരോട് ഇവൻ ഇവിടെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരേത് നിമിഷം വേണമെങ്കിലും ഇവിടെ വന്ന് നിന്നെ നിന്റെ ഭാര്യയും പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
ഇതും പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥും കാർത്തികയും അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് നടന്നുപോയി. എന്നാൽ അതെല്ലാം കേട്ടിട്ടും ഋഷിൻ അല്പം പോലും ദേഷ്യപ്പെട്ടില്ല. അതേസമയം തന്നെ പാർട്ടിയുടെ തുടക്കത്തിൽ പറയാമെന്ന് പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി മഹാദേവി വർമ്മ വേദിയിലേക്ക് വന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തെ പറ്റി നന്നായി അറിയാം. ആ പാരമ്പര്യം എനിക്ക് ശേഷവും തുടർന്നു പോകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പല വർഷങ്ങളായുള്ള എൻ്റെ പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്ദ്രപ്രസ്ഥം എന്ന വമ്പൻ ബിസിനസ് ഗ്രൂപ്പുമായി ഞാനൊരു പ്രോജക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്.
ഇത് ഉറപ്പായും നമ്മുടെ ബിസിനസ് വളരാൻ സഹായിക്കും. അതിൻ്റെ ഉറച്ച വിശ്വാസമാണ്.
മഹാദേവി വർമ്മ പറഞ്ഞത് അവിടെയുള്ള എല്ലാവരും ആശ്ചര്യത്തോടെയാണ് കേട്ടിരുന്നത്.
ഹലോ,
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾക്കാവശ്യം ഋഷിനെയാ.
ആളിവിടെ ഉണ്ടെന്നറിഞ്ഞു, അതാണ് ഇങ്ങോട്ട് തേടി വന്നത്.
മുത്തശ്ശി, ആ ഋഷിൻ ഒരു ക്രിമിനൽ ആണോ എന്ന് സംശയമുണ്ട്.
അതെയോ?
നീ തീർന്നടാ, നീ തീർന്നു. ദാ പിടിച്ചോ ആ പട്ടിയെ.
ഋഷിനിരിക്കുന്ന സ്ഥലം സിദ്ധാർത്ഥ ബോഡി ഗാർഡുകൾക്ക് കൈനീട്ടി കാണിച്ചു കൊടുത്തതും ബോഡി ഗാർഡ്സ് ഇരുവശത്തേക്കും വഴിമാറുകയും അവരുടെ പിറകിൽ നിന്നും പ്രദീപ് വർമ്മ മുന്നിലേക്ക് വരികയും ചെയ്തു.
പ്രദീപ് വർമ്മ സാർ, സാർ ഈ പാർട്ടിക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോ വളരെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന ആ ഡീലിനെ പറ്റി ഞാൻ ഇവിടെ അനൗൺസ് ചെയ്തത്. അതിനുള്ളിൽ സാർ ഇവിടെ എത്തിയോ? ഈ ദിവസം ഞങ്ങൾ ആരും മറക്കില്ല.
നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് മഹാദേവി. ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ കാണാനോ ഈ പാർട്ടിയിൽ പങ്കെടുക്കാനോ അല്ല. ഞാൻ തേടി വന്ന് ഋഷിനെയാണ്, ഋഷിനെ മാത്രം.
എന്താ സാർ പറയുന്നത്? ഋഷിനെ സാർ എന്തിനാണ് തേടി വന്നത്? എനിക്ക് അപ്പോഴേ തോന്നി അവനെന്തോ വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെന്ന്. നിങ്ങൾ അവനെ കൂട്ടിയിട്ട് പോയി എന്ത് വേണമെങ്കിലും ചെയ്തോ സാർ.
മഹാദേവി വർമ്മ സംസാരിച്ചത് മതി എന്ന അർത്ഥത്തിൽ പ്രദീപ് വർമ്മ അവരോട് മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിച്ചു.
സർ, കമ്പനിയുടെ ഒഫീഷ്യൽ മെയിൽ IDയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലെന്താ? നമ്മുടെ കമ്പനിയുടെ ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യപ്പെട്ടു സർ. നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് 55% ഷെയർ ഒരേ ഒരാൾ വാങ്ങി സർ. ഇനി മുതൽ അദ്ദേഹമായിരിക്കും സർ നമ്മുടെ കമ്പനിയുടെ CEO. അതെങ്ങനെ സംഭവിക്കും? ആരുടെ പേരിലാണ് ഷെയറൊക്കെ പോയിട്ടുള്ളത് സർ? അത് പിന്നെ മര്യാദയ്ക്ക് നീ പറയുന്നുണ്ടോ ഇല്ലയോ?
ഇതും പറഞ്ഞ് പ്രദീപ് വർമ്മ ദേഷ്യത്തിൽ സ്റ്റാഫിന്റെ ഷർട്ടിൽ കയറി പിടിച്ചു.
നിന്റെ കണ്ണിൽ തെളിയുന്ന ഭയം കാണുമ്പോൾ നീ കണ്ട പേര് ഋഷിൻ, ഋഷിൻ വർമ്മ.
ആ നിമിഷം പ്രദീപ് വർമ്മ ആകെ ഒന്ന് ഞെട്ടിത്തരിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഋഷിനെ നേരിൽ കണ്ട പ്രദീപ് വർമ്മയ്ക്ക് തന്റെ ശരീരമാകെ വിറയ്ക്കുന്ന പോലെ തോന്നി. പ്രദീപ് വർമ്മ ഋഷിന്റെ കൈകൾ പിടിച്ച് ബഹുമാനത്തോടെ ഒന്ന് ചുംബിച്ചു. ഇത് കണ്ടതും മഹാദേവി വർമ്മയുടെ മുഴുവൻ കുടുംബവും ഞെട്ടിത്തരിച്ചു. അത്രയും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായ തന്റെ ചേട്ടന്റെ മകൻ ഋഷിനെ ഇത്രയും നാൾ ആ സാമ്രാജ്യത്തിനകത്തേക്ക് കടത്തിവിടാതെ പ്രദീപ് വർമ്മ തടഞ്ഞു നിർത്തിയത് എന്തിനായിരുന്നു? അങ്ങനെ അവൻ കയറി വന്നാൽ അത് ആ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളകാൻ കാരണമാകുമെന്ന് പ്രദീപ് വർമ്മ ചിന്തിച്ചത് എന്തുകൊണ്ടായിരിക്കും? ഒരു പാവപ്പെട്ടവനായി അഭിനയിച്ച് തന്നെ സംബന്ധിച്ച രഹസ്യങ്ങളൊക്കെ തന്റെ ഭാര്യയിൽ നിന്നുവരെ ഋഷിൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും? യഥാർത്ഥത്തിൽ ആരാണ് ഋഷിൻ?
ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description. ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.